ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? പെരുന്നാളല്ലേ നാളെ? ഇന്ന് 29-ാം നോമ്പല്ലേ? എല്ലാവർക്കും സുഖമല്ലേ പൊന്നേ? എൻ്റെ പൊന്നു മക്കളെ, എന്നെ വെള്ളം കുടിപ്പിക്കാൻ ഒരാൾ ഇറങ്ങിക്കോളൂ. എൻ്റെ വീഡിയോ, എൻ്റെ പഴയ തീത്തെ വീഡിയോ എന്നാ തോന്നുന്നു കേട്ടോ. അയാളെന്താ പറയണത്? എനിക്ക് തിന്നാനും കുടിക്കാനൊന്നും പറ്റില്ല, ഞാൻ കരിമ്പ് ജ്യൂസ് കുടിച്ച കാര്യം മറ്റേ കാര്യമൊക്കെയാണ് പറയണത്. അയാൾ പറയണതേ എന്നെ അപമാനിക്കുന്ന രീതിയിൽ എല്ലാവരും വീഡിയോ എടുത്ത് കാണുന്നുണ്ട്, അതിലൊന്ന് റിയാക്ഷൻ വീഡിയോനൊക്കെ ചെയ്യുന്നുണ്ട്. അത് നല്ല വീഡിയോ ആയിട്ട് എൻ്റേത് പറഞ്ഞിട്ടുള്ളൂ. ഒരാൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ടും തിന്നണ കാര്യത്തിനും ഒന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചില ചില കേപ്പേട് കമൻ്റൊക്കെ അസൂയക്കാരൊക്കെ പറയും, ഇയാളെന്താ ചെയ്യുന്നത് അറിയോ? ഞാനും വല്യമ്മനോട് എന്തോ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എപ്പോഴും പൈസക്ക് എന്നുള്ള രീതിയിലല്ല പറഞ്ഞേക്കണത്, സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയാനാ. അത് സഹായിക്കുന്ന രീതി സപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞേക്കണത്. ഇയാൾ തെറ്റിദ്ധാരണയോടെ നോക്കിയിട്ട് ഞാൻ ഈ തിന്നണതും കുടിച്ചണതൊക്കെ വിളിച്ച് കൂവാണ്. ആളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിത്തരാം. കുറേ ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഇയാളിങ്ങനെ കടന്ന് പറങ്ങണു. ഇതാ അയാൾ.
ഇതൊക്കെ തിന്ന് പിന്നെ കൂത്തടിച്ച് നടക്കുമ്പോഴേ പൈസ തയ്യാണ്ട് വരിക. അപ്പൊ ആരാന്റെ പൈസ എങ്ങനെയാലും കിട്ടാൻ നോക്കാൻ വേണ്ടിട്ട് വല്യമ്മനെ, ആ പാവം പിടിച്ച വല്യമ്മനെ കൊണ്ട് വീഡിയോ അയച്ചു. അതിനകത്ത് ഒന്നും കഴിയൂല. നിങ്ങളൊക്കെ വിചാരിക്കുന്നതൊക്കെ പൊട്ടത്തിയാണ്, പേരും വളവത്തിയവളൊക്കെ എല്ലാം പുതിയാപ്പിളല്ലായിട്ടാ. പുതിയാപ്പിള എന്ത് കാട്ടാനാ? ഏത് പുതിയാപ്പിള വരല?
ഞാൻ ആദ്യം അയാളെ കാണിച്ചു തരാം. അയാൾ പറഞ്ഞത് കേട്ടാ എൻ്റെ തൊലി ഊരി പോവുക. എന്താ
വല്യമ്മാക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോടി.
ഈ വീഡിയോ ഞാൻ പറഞ്ഞ കേട്ടോ.
ഹായ്, ഇത് നമ്മളെ സെലീന താത്ത തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കുക. പാവം പിടിച്ച വല്യമ്മനെ വീഡിയോനെ മുന്നിൽ കൊടുത്തിട്ട് പറയാ, സഹായിക്കാൻ പറ, എന്തെങ്കിലുമൊക്കെ തരാൻ പറ, എനിക്കൊരു പുതിയാപ്പിള ഉണ്ടാക്കി തരാൻ പറ. ഞമ്മളൊക്കെ വിചാരിച്ചതൊക്കെ പാവങ്ങളാണെന്ന്.
ഞാനത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ഇതൊക്കെ പാവന്നല്ല, ഇതുമാതിരി ഒരുപാട് സെലീന ഉണ്ട് നമ്മളെ നാട്ടില്, ഇതിലും കഷ്ടപ്പെടുന്നേ.
എൻ്റെ പൊന്നു മക്കളെ, ഇയാൾ പറഞ്ഞതൊക്കെ എന്താണ്?
ഇതിനൊക്കെ എന്താ വെച്ചാ പൈസ കിട്ടിയിട്ടേ ആടങ്ങാടിക്ക് ഇറങ്ങിയ മാതിരിയാ. കരിമ്പ് ജ്യൂസ്, ഷവർമ്മ, ഇളനീന്, ഈ ഐസ്ക്രീം ഇതൊക്കെ തിന്ന് പിന്നെ കൂത്തടിച്ച് നടക്കുമ്പോഴേ പൈസ തയ്യാണ്ട് വരിക. അപ്പൊ ആരാന്റെ പൈസ എങ്ങനെയാലും കിട്ടാൻ നോക്കാൻ വേണ്ടിട്ട് വല്യമ്മനെ, ആ പാവം പിടിച്ച വല്യമ്മനെ കൊണ്ട് വീഡിയോ അയച്ചു. അതിനകത്ത് ഒന്നും കഴിയൂല. നിങ്ങളൊക്കെ വിചാരിക്കുന്നതൊക്കെ പൊട്ടത്തിയാണ്, പേരും വളവത്തിയവളൊക്കെ എല്ലാം പുതിയാപ്പിളല്ലായിട്ടാ. പുതിയാപ്പിള എന്ത് കാട്ടാനാ? ഏത് പുതിയ
ഇയാൾ എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞാൻ തിന്നണതും കുടിച്ചണതും ഇയാളെങ്ങനെ അറിയണത്? എനിക്ക് അയാളെ തറവാട്ടിൽ നിന്നല്ലല്ലോ എനിക്ക് തിന്നാൻ തരുന്നത്. അയാൾ വിചാരിച്ച പോലെ എന്താണ്, എല്ലാവരും എൻ്റെ വീഡിയോ എടുത്ത് കാണുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു മോശ പ്രവൃത്തി ഇതാദ്യമായിട്ടാണ്. അതാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യേണ്ടത്.
കാര്യം എന്താ പിന്നെ എനിക്ക് അത്രക്കും എൻ്റെ മനസ്സ് ഞാൻ തിന്നണ കാര്യങ്ങളും കുടിക്കണ കാര്യങ്ങളൊന്നും ഇയാൾക്ക് എന്താ അസൂയ? അയാൾ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊന്നുമല്ലല്ലോ ഞാൻ കഴിക്കണത്. ഞാൻ അധ്വാനിച്ച് പിന്നെ ഉണ്ടാക്കിയ ഇപ്പോഴല്ലേ യൂട്യൂബറായത്. ഞാൻ ഹോം നേഴ്സ് ജോലിക്ക് പോയിരുന്ന ഒരാളാണ്. നല്ല അന്തസ്സുള്ള ജോലി തന്നെയായിരുന്നു. ആ ജോലി ചെയ്ത് ജീവിച്ചിട്ട് ഇവർക്ക് അസൂയ കൊണ്ട് മൂത്ത് പറയാം, അവർക്ക് റീച്ച് കൂടാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞുണ്ടാക്കണത്. സഹായിക്കണം എന്ന് പറഞ്ഞാൽ പൈസ കൊണ്ട് സഹായിക്കണമല്ല, സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതേ, അത് ആദ്യത്തെ വീഡിയോ കാണിച്ചാലും ഇന്നാലും ഇത് ഈ തൊലി ഊരുന്ന വർത്താനം അയാൾ പറയണത്. ഞാൻ തിന്നണത് കുടിച്ചിടും അയാൾ അത്രയും തടി പിന്നെ പൊണ്ണത്തടി ഉണ്ടായിട്ട് അയാൾ തിന്നാതെ പോയി കാറ്റ് മുണങ്ങി നടന്നിട്ട് അയാൾ ഇത്ര തടി ഉണ്ടായത്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എൻ്റെ നെഞ്ചത്തന്നെ, ഈ സെലൂ കിഷൻ്റെ നെഞ്ചത്തന്നെ ആണി തെറിച്ചിട്ട് വേണം അയാൾക്ക് റീച്ച് ഉണ്ടാക്കാൻ. അയാൾ എന്താ വിചാരിച്ചിരിക്കണത്? പ്രതികരിക്കാനോ മുന്നോട്ടിറങ്ങാനോ ആളില്ല എന്ന് വിചാരിച്ചിട്ടാണോ? ഞാൻ വല്യമ്മാനോട് ഈ കാര്യം പറഞ്ഞു. അത് ഞാൻ എനിക്ക് സപ്പോർട്ട് ചെയ്യാനാണ് പറക്കണത്, അല്ലാതെ നാട്ടുകാരെ പൈസ കൊണ്ടിട്ട് കൈയാട്ടി ജീവിക്കേണ്ട ഗതികേടും സെലൂ കിഷൻ വളപുരത്തിനില്ല. അന്തസ്സായി ജോലി ചെയ്ത സ്വന്തം കാലിൽ നിൽക്കാൻ ഈ പ്രായത്തിൽ നിന്നിട്ടുള്ളവളാണ്. ഇതിനേക്കായും പൈസ എറിഞ്ഞ് കളിച്ചവളാണ്. ആ അന്തസ്സുള്ള ഈ 18,000 ഉറുപ്പ്യ ഉള്ള ശമ്പളം ഉണ്ട് ഉള്ള ജോലിയായിരുന്നു എനിക്ക് ഹോം നേഴ്സായിട്ട്. ഇപ്പം അത് ഇല്ലാത്തത് വശമായിട്ട് ഇപ്പം യൂട്യൂബിൽ അങ്ങനെ അപ്പോൾ ഒരു മോഹം കൂട്ടി, അപ്പോൾ യൂട്യൂബ് കൂടി, യൂട്യൂബ് ചാനലുണ്ടാക്കി അങ്ങനെ മുന്നോട്ട് പോയി. ഞാനത് ഇപ്പോഴല്ലേ സെലിബ്രിറ്റിയൊക്കെ ആയത്. ഞാൻ ഈ അധ്വാനിച്ച് ജീവിച്ചിട്ട് ഞാൻ ആവശ്യമുള്ളത് തിന്നണീന് നാട്ടുകാർക്ക് എന്ത് പറയാൻ? ആർക്കും ഇതിലൊരു കാര്യം പറയാനില്ല. നിങ്ങൾക്കത് പറയേണ്ട ഒരു ആവശ്യമില്ല. തിന്നണീ കുടിക്കണീ കണക്ക് പറയണേ ഇവന്മാരൊക്കെ എന്താ പിന്നെ ചെയ്യേണ്ടത് നമ്മൾ? അത് ഇവർ പിശുക്കി നടക്കണോടോ മറ്റുള്ളവർക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി എൻ്റെ നെഞ്ചത്തന്നെ ആണി തെറിച്ചിട്ട് വേണോ ഇയാൾക്ക് റീച്ച് ഉണ്ടാക്കാൻ? സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് സ്വന്തം വീഡിയോ ചെയ്യാതെ മറ്റുള്ളവരെ പച്ചമാംസം കൊത്തി വലിച്ചിട്ടാണോ റീച്ച് ഉണ്ടാക്കണത്? ഇവർക്കൊക്കെ എന്തിന് മറവ്, എന്തിൻ്റെ കേടാണ് ഇയാൾക്കൊക്കെ? ഞാൻ കഴിക്കണീന് അയാൾ പിന്നെ കാറ്റ് മുണുങ്ങിയിട്ടാണ് ഇത്ര മാത്രം പൊണ്ണത്തടിയായി നടക്കണത്. ബാക്കിയുള്ളവരെ നെഞ്ചത്ത് ആണി തെറിച്ചിട്ടാണോ അതോ സെലു കിച്ചനെ അപമാനിക്കുക? അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം ഇയാളൊരു വർത്താനം. ഒന്നും കൂടെ കേട്ടോക്കാ നിങ്ങൾ. ആട് മേയും പോലെ മെയ്യത്ര. എൻ്റെ ആവശ്യത്തിന് അയാൾ കിട്ടുമോ?
പുതിയാപ്പിള വരലാട്ട് വല്ലാത്തൊരു കഷ്ടണ്ട്. ആ വല്യമ്മ ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. ഞാൻ കുറെ ഉണ്ട് വീഡിയോ, അതിനെ കാണുമ്പോ തന്നെ പാവം തോന്നും. പറി വല്യമ്മ, പറി വല്യമ്മ, എനിക്കൊരു പുതിയാപ്പിള വേണമെന്ന് പറ, എന്റെ മോക്കൊരു പുതിയാപ്പിള വേണം പറ, ഞങ്ങൾക്ക് ആരുമില്ല സഹായിക്കണേ പറ. ആ സെലീന അനക്ക് നേരിട്ട് പറഞ്ഞൂടെ? ഇജ്ജത്തിന് ആ തള്ളനടങ്ങാറാക്കണ വെറുതെ ഈ റംസാൻ മാസത്തില്.
ഏയ്, പറഞ്ഞാലിപ്പോൾ റമദാൻ മാസത്തിലല്ലല്ലോ ഇപ്പം ഈ പറയണത്.
വല്ലാത്തൊരു കഷ്ടമുണ്ട്. ഇതൊക്കെ എന്താ വെച്ചാലേ കൊറേയൊക്കെ നമ്മള് തലയിൽ എടുത്ത് വെച്ചിട്ടാണ് ഇതൊക്കെ. എന്താ ഇതിനൊക്കെ ചെലവിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചു പോവാ, ഇളനീം കുടിക്കുക, ഷവർമ്മ കഴിച്ചോട്ടെ തിന്നോട്ടെ. ഇമ്മാരി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ആ തള്ളനെ കൊണ്ട് അരപ്പിക്കരുത്. ആ തള്ളനോട് പറയാ, ചോദിച്ചോക്കി പൈസ തരാൻ പറ. എന്തൊരു കഷ്ടം നോക്കിയാ നിങ്ങള്. എല്ലാരും പറയും ഇതൊക്കെ പാവാണ്.
പൈസ വരാൻ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു
ഇയാളെ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇയാൾ പറയണതൊക്കെ ഇയാൾക്ക് റീച്ചിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അയി തിന്നണോ കുടിച്ചണോ അതിൽ ഏർപ്പെടേണ്ട. ആരും ഇങ്ങനത്തെ ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. എൻ്റെ പിന്നെ വീഡിയോ എടുത്തിട്ട് എത്ര ആൾക്കാർ ചെയ്തു? ഇയാളെ മാതിരി തെമ്മാടിത്തരം കാട്ടണ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇയാൾ എന്താ ഇപ്പം തിന്നണി കുടിച്ചിനെ കണക്ക് പറയാനാ വന്നിക്കണത്? ഇയാളെ തറവാട്ടിൽ നിന്നാണോ കൊടുത്തിക്കണത്? അതാ ഇയാളെ എനിക്ക് ചിലവ് വരുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം മനുഷ്യന്മാരെ, ഇയാൾ പറയണ ഓരോ കാര്യം കേട്ടോളി.
പാവല്ലൊക്കെ ജീവിക്കാൻ പഠിച്ചാണ് ഇതൊക്കെ. ഇതിനേക്കാൾ ഇടങ്ങാറായി എടുക്കണ ഒരുപാട് ആളുണ്ട് നമ്മളെ നാട്ടില്. എനിക്കതിനോട് വലിയതൊന്നും തോന്നില്ല. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഓരോ സ്വഭാവം കാട്ടിക്കൂട്ടുമ്പോ ആർക്കായാലും വെറുപ്പുണ്ടാവും. ആ വല്യമ്മനെ പിടിച്ച് വീട് പറയാ, എന്തെങ്കിലും തരാൻ പറയും നാട്ടുകാരോട്. വല്ലാത്ത ഇതൊക്കെ എന്താ വെച്ചാൽ തിന്നിട്ട് തയ്യാറുണ്ടാവില്ല പൈസ, അമ്മാര് ചെലവാക്കല അതൊക്കെ. അപ്പൊ എല്ലാവരുടെ സ്നേഹം മാത്രം.
നല്ല ആള്. ഇങ്ങനത്തെ ആൾക്കാർ റീച്ച് ഉണ്ടാക്കാൻ ഇതിനൊക്കെ എന്തിനാ ഈ പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് കാട്ടാനാണ്? ഇത് മറ്റുള്ളവളെ പച്ച മാംസം കൊത്തി വലിക്കലല്ലേ? അഹങ്കാരം. ഇയാളെ അഹങ്കാരം ഒന്ന് മാറ്റിക്കൊടുക്കാനാണ് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചെന്ന്. എന്താണ് ഈ കുട്ടികളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ മോശമായിട്ട് ഒരാൾ പറയുന്നുണ്ട് എന്ന് വിളിച്ച് പറയുന്നത് കുറേ ആൾക്കാർ. എന്താ അപ്പം എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ പടച്ചോനത് എനിക്ക് ആ വീഡിയോ കിട്ടി. ഇതുവരെ എല്ലാവരും ചോദിച്ചിട്ട് അത് കിട്ടിയിട്ടില്ല. ഇതില്ല ഇയാളെ കൊണ്ടേ ഇയാൾ എന്ത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇൻ്റെ കുറ്റം പറഞ്ഞിട്ട് എന്നെങ്കിലല്ലേ അയാൾക്ക് റീച്ച് കത്തിക്കയറാൻ പറ്റുള്ളൂ. ഒരാളെ പച്ചമാംസം നോമ്പിനല്ലേ പറയണത്. അപ്പം അയാൾ നോമ്പ് വെച്ചിട്ടാണ് ഇൻ്റെ കുറ്റം പറയണമെങ്കിൽ അയാൾക്ക് എത്ര സംസ്കാരമില്ലാത്ത ചങ്ങായിക്ക് എന്താണ്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എത്ര ആൾക്കാർ എൻ്റെ വീഡിയോ എടുത്ത് ചെയ്തിരിക്കണം. ഇങ്ങനത്തെ ഒരു മോശമായിട്ട് ഇയാളെ പോലെയുള്ളവർ കാട്ടിട്ടില്ല. ഓരോ എടുക്കണം ചെയ്യുന്നുണ്ട്. ഓരെന്നെ നല്ലതേ പറഞ്ഞിട്ടുള്ള ചെയ്തിട്ടുള്ളൂ. അവർക്ക് റീച്ച് കിട്ടിയിട്ടുണ്ട്. ഇയാൾ ഇതിൻ്റെ കുറ്റം പറയാനായിട്ട് ഈ വീഡിയോയിൽ മനഃപൂർവ്വം വന്നതാണ്. എൻ്റെ പൊന്നു മക്കളെ, തിന്നണി കുടിച്ചണി കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കേണ്ട കാര്യമില്ല. അതൊക്കെ അവനാന് സ്വന്തം കാലിൽ നിന്ന് ജോലി ചെയ്യുന്നവരാ. എനിക്ക് പിശ എടുത്തിട്ട് ജീവിക്കേണ്ട ഗതികേട് ഇന്നില്ല. നല്ലൊരു ജോലി എൻ്റെ മുന്നിലുണ്ടായിരുന്നു. ഇപ്പം ഈ പിന്നെ ഹോസ്പിറ്റലിലായിട്ടുള്ള ജോലി കാരണം ഞങ്ങൾക്ക് ആ ജോലി ഇല്ലാതായി പോയത്. ഹോം നേഴ്സ് ജോലി. ഞാൻ ഹോം നേഴ്സായി ജോലി ചെയ്തിട്ട് അന്തസ്സായ മുന്നോട്ട് പോയിരുന്ന ആളാണ്. ഇപ്പോഴല്ലേ യൂട്യൂബും സെലിബ്രിറ്റിയൊക്കെ ആയത്? എനിക്ക് ആ യൂട്യൂബും സെലിബ്രിറ്റി ആയിട്ടൊന്നും എനിക്ക് കമ്മി ഡിമാൻഡൊന്നുമില്ല. ഇവരെ പോലെയുള്ള ആൾക്കാർക്ക് എന്താണ് ഞാൻ കൈ നീട്ടേണ്ട ആവശ്യമില്ല. ഇയാൾ കള്ളം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുകയാണ് ഇതൊക്കെ. അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സഹായിക്കണം എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ പൈസ തരാൻ ഞാൻ പറഞ്ഞിട്ടില്ല വല്യമ്മാനോട്. വല്യമ്മ കല്യാണത്തിൻ്റെ വിഷയം ഞാൻ പറഞ്ഞേക്കണു, അതിപ്പോൾ എനിക്ക് പൂർണ്ണമായ സമ്മതമാണ്. പക്ഷേ ഞാൻ ഈ പൈസ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. പൈസ അല്ലല്ലോ സഹായം, ഈ സപ്പോർട്ടാണ് സഹായം. അതൊരു സഹായമല്ലേ? അത് ചിന്തിക്കണ മനുഷ്യന്മാരെ ചോറ് തിന്നണവർക്ക് മനസ്സിലാവും, ചോറ് തിന്നാത്തവർക്ക് മനസ്സിലാവില്ല. ഇങ്ങനത്തെ ഓരോ പരിപാടികൾ, ഇങ്ങനത്തെ ഓരോരോ പിന്നെ മാറാപ്പ് വന്ന് കയറും ബാക്കിയുള്ളവരെ നെഞ്ഞത്ത് ആണി ഇറക്കാനായിട്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരാൾ തിന്നണം കുടിക്കണമെന്ന് നോക്കലാണ് ഇയാൾക്ക് പണി. ഇയാൾ ഇപ്പോൾ ഇത് പറഞ്ഞ റമദാൻ മാസത്തിൽ തന്നെ ഇറങ്ങിക്കണ് മറ്റുള്ളവരെ പച്ചമാംസം കൊത്തി വലിക്കാൻ. ഓർക്കൊക്കെ എന്ത് റമദാനാണ്, എന്ത് ഷഹബാനാണ് അവർക്കൊക്കെ? ഇൻ്റെ നെഞ്ചത്ത് വേണം ആണി തറക്കണത്. റീച്ച് ഉണ്ടാക്കാൻ എന്തൊക്കെ മാർഗമുണ്ട്. അവനാൻ്റെ സ്വന്തം എന്താണ് ഫാമിലി ആയിട്ട് ഇറക്കിയിട്ട് റീച്ച് ഉണ്ടാക്കുക. ഇത് മറ്റുള്ളവരെ മറ്റേത് കോപ്പി അടിച്ചിട്ട് ഫോട്ടോ വെച്ച് റീച്ച് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ്? ഞാൻ അതിന് നിങ്ങൾക്ക് മറുപടി പറയാനൊന്നുമില്ലേ? കമൻറ്റ് കൊടുക്കാനൊന്നുമില്ലേ? എന്നെ ഇങ്ങനെ ആക്ഷേപിക്കണം അയാൾ. എത്ര ആൾക്കാർ എൻ്റെ വീഡിയോ ചെയ്ത് ഞാൻ അതിനൊന്നും റിയാക്ഷനായിട്ട് പറഞ്ഞിട്ടില്ല. ഇയാൾ ചെയ്തത് തമ്മാടിത്തരാന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒട്ടും ശരിയല്ല. ഇയാൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരിവാരി തേക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇതെന്ത് സംസ്കാരത്തിൽ പഠിച്ചതാണ്? ഇങ്ങനെയാണോ ഉമ്മ പഠിപ്പിച്ചിട്ടുള്ളത്? ഇമ്മി വാപ്പിയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് മറ്റുള്ളവരെ മാംസം കൊത്തി വലിച്ചിട്ട് പൈസ ഉണ്ടാക്കാനാണ് പഠിപ്പിച്ചിട്ടുണ്ട്? അന്തസ്സോടെ ചെയ്യുക, അന്തസ്സിൽ ജോലി ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം, മറ്റുള്ളവർ തിന്നണതും കുടിച്ചണതും നോക്കി നടക്കുന്ന ആളേക്കരുത്. ചിലപ്പോൾ നമ്മളറിയണ ആളെയൊക്കെ നമ്മളെ ഇട്ടിട്ട് പൊരിച്ചിടും സോഷ്യൽ മീഡിയയിൽ. എന്താ അതിൻ്റെയൊക്കെ ആവശ്യം? നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ? നമ്മൾ അധ്വാനിച്ചിട്ടാണ് തിന്നുന്നത്, നിങ്ങളാരെ പോക്കറ്റിൽ നിന്നും കായ എടുത്തിട്ടല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു പാവത്തിനെങ്ങനെ കഷ്ടപ്പെടുത്തലാണോ നിങ്ങളെ വിചാരം? എല്ലാം ഞാനൊരു പിന്നെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് വെച്ചിട്ട് അതിന് നിങ്ങൾ തെറ്റായിട്ട് പ്രവചിക്കേണ്ട കാര്യമില്ല. എനിക്ക് ആവശ്യമുള്ളത് ഞാൻ തിന്നും കുടിക്കും ഒക്കെ ചെയ്യും. നിങ്ങൾക്ക് അതിനൊന്നും ചോദിച്ചാനൊരു അധികാരമോ അവകാശമില്ല. നിങ്ങൾ കുടിച്ചാലേ ഇത്ര പൊണ്ണത്തടിയായി നടക്കണത്. ആൾ എന്തൊരു തടിയാണ്, കാറ്റ് മുണങ്ങിയിട്ടാ പൊണ്ണത്തടിയായി. അപ്പോൾ മക്കളെ ലൈക്കട് കൊടുക്കുക, സബ്സ്ക്രൈബറായിട്ട് കൊടുക്കുക, കമൻറ്റായിട്ട് കൊടുക്കുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക, പെരുന്നാളൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കുക, എല്ലാം എൻജോയ്മെൻറ്റ്. ഒരു ചാണ് വയറിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നു ഓരോരുത്തരും. അത് മനസ്സിലാക്കണം. അതേ തിന്നണം കുടിച്ചണതൊക്കെ ഇതിൽ പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് തിന്നണം കുടിക്കണം, ഞാൻ നല്ല സ്റ്റാൻഡേർഡിൽ നടക്കുന്ന ആളാണ്. എനിക്ക് നല്ല പോലെ കഴിക്കും വേണം, നല്ല പോലെ അധികം ഓവറായിട്ട് കഴിക്കില്ല, ഒരു നോർമൽ കണ്ടീഷനിലേ ഞാൻ കഴിക്കുള്ളൂ. എന്നിട്ട് എന്നെ പരിഹസിക്കാൻ ഒരുത്തൻ വന്നിക്കാണ്. നിങ്ങൾക്ക് എനിക്ക് എൻ്റെ തൊലി ഊരിപ്പോയി.
ഞാനങ്ങനെ പറഞ്ഞു വെച്ചിട്ട് പരിഹസിക്കേണ്ട കാര്യം എന്താണ്? ഞാൻ എൻ്റെ സത്യസന്ധമായ കാര്യങ്ങളാണ് യൂട്യൂബിൽ വെളിപ്പെടുത്തലുള്ളൂ. എനിക്ക് തിന്നണം, കുടിക്കണം, ഞാൻ എന്ത് കുടിക്കണം, ഞാൻ എന്ത് തിന്നണം ഞാൻ തീരുമാനിക്കും. നിങ്ങൾക്ക് അതിനൊരു അധികാര അവകാശമില്ല. അത് ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമില്ല. മറ്റുള്ളവരെ തിന്നണോ കുടിച്ചണോ നോക്കിയിട്ട് ഇയാൾ റീച്ച് ഉണ്ടാക്കിയിട്ട് എന്താണ്? തൊപ്പക്കൊട്ട നക്കാപ്പിച്ച അത് എന്താ പിച്ചച്ചട്ടിക്ക് എറിഞ്ഞൂടെ? അമ്മാതിരി ഈ മറ്റുള്ളവരെ മാംസം കൊത്തി വലിക്കണ ഈ റമളാൻ മാസത്തിൽ പറയാണ്. എൻ്റെ പൊന്നെ, എൻ്റെ കല്ല് പറിച്ചു പോയി അയാൾ പറഞ്ഞ ഓരോ വാക്കും. ഇവ ഇങ്ങനൊക്കെ റീച്ച് ഉണ്ടാക്കിയിട്ട് ഓലെ മക്കൾക്ക് പൈസ തിന്നാൻ കൊടുക്കണ എന്ത് കാര്യത്തിനാണ്? മറ്റു എൻ്റെ ഈ നെഞ്ചത്ത് ആണി തെറിച്ചിട്ട്, ഈ നിരപരാധിൻ്റെ നെഞ്ചത്ത് ആണി തെറിച്ചിട്ട്. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും. Okay, bye.